Hello, good morning my dears. വളരെ കുറേ നാളുകൾക്ക് ശേഷം, നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാണ്, ഹെൽത്ത് ഇഷ്യൂ ആണ്, കുട്ടികൾക്കും വീട് ഫുള്ള് പനി പിടിച്ച് കിടന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഈ ഒരു ബോൾ ഉണ്ടല്ലോ, ഈ ഒരു ബീഡ്സാണ് നമ്മൾ വലിയ ഹോളുള്ള ബീഡ്സാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇത് ആക്ച്വലി ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ചെയ്യണവർക്ക്, അതായത് സിൽക്ക് ത്രെഡിൻ്റെ ജ്വല്ലറി ഒക്കെ ചെയ്യണവർക്ക് ഈ ഒരു ബീഡ്സ് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റുമായിരിക്കും. ഇത് നമുക്ക് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അതുപോലെ തന്നെ നിങ്ങളുടെ ലോക്കൽ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിരിക്കും. വളരെ വില കുറവാണ്. ഒരു പാക്കറ്റിന് 10 രൂപ 15 രൂപയൊക്കെ തന്നെ വരുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ബീഡ്സിൻ്റെ ഉള്ളിൽ നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. നോർമലി നമ്മൾ സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ് കവർ ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ കവർ ചെയ്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഹെയർ ക്ലിപ്പിലോ ഹെയർ ആക്സസറീസിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പൈപ്പ് ക്ലീനർ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ പൈപ്പ് ക്ലീനറിൻ്റെ സെൻറ്ററിലോട്ട് ആ മുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ ഫുള്ള് ഇത് ഫുള്ള് നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. സിൽക്ക് ത്രെഡ് ആണെങ്കിൽ നമുക്ക് ഫുള്ള് കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്ക് കുറച്ചേ കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. Because എന്താ വെച്ചാൽ ഇത് കുറച്ച് വീതിയുള്ള, I mean വണ്ണമുള്ള ഒരു പൈപ്പ് ക്ലീനർ അല്ലേ, നൂല് പോലെയല്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പകുതി വശം ഇല്ലെങ്കിൽ ഒരു മുക്കാൽ വശം നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കവർ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കളേഴ്സ് വേണോ, എത്ര എണ്ണം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കവർ ചെയ്ത് I mean ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കിത് ഏതിൽ വേണമെങ്കിലും ഫ്ലവേഴ്സിലാണെന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ വേറെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു മൊട്ടിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ ഇത് കവർ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു പൈപ്പ് ക്ലീനർ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ എല്ലാ ലോക്കൽ സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. I mean craft ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു പൈപ്പ് ക്ലീനർ മെയിനായിട്ട് ക്രാഫ്റ്റ് ഐറ്റംസിനാണ് യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ കയ്യിൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ആയത് കാരണം കുഴപ്പമില്ല, നമ്മളെല്ലാത്തിലും യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ അത് ഇതുപോലെ പകുതി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ താഴ്വശം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പൈപ്പ് ക്ലീനർ ഭയങ്കര ഫ്ലെക്സിബിളാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ട് കോപ്പർ വയർ പോലത്തെ ഒരു മെറ്റീരിയലാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ട് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തിരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ തിരിച്ചതിന് ശേഷം നമ്മൾ ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഒരു ബാലൻസ് വരുന്ന പോർഷൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര മുത്ത് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ അഞ്ചെണ്ണോ മൂന്നോ നാലോ ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് ചെയ്തെടുത്തിട്ട് ഇതിൽ നമ്മളിനി ഫ്ലവേഴ്സിൻ്റെ കൂടെയൊക്കെ അറ്റാച്ച് ചെയ്ത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എൻ്റെ ഗ്ലൂ കൊണ്ട് കത്തിക്കൽ കഴിഞ്ഞു, I mean glue കൊണ്ട് സ്റ്റിക്ക് കഴിഞ്ഞു. അതായത് ഞാൻ ഇതിൽ ഒട്ടിക്കണത് കാണിക്കണില്ല, ജസ്റ്റ് ഞാൻ അറ്റാച്ച് ചെയ്തിരുന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഓരോന്ന് വെച്ചിട്ട് ഇതുപോലെ പൈപ്പ് ക്ലീനർ രണ്ടെണ്ണം വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എങ്ങനെ ജോയിൻറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഫോം ഷീറ്റോ ഫെൽറ്റ് ഷീറ്റോ വെട്ടിയതിന് ശേഷം അതിലേക്ക് നിങ്ങൾ ഇത് കട്ട് ചെയ്ത്, അതായത് മുത്തിൻ്റെ ആ ഒരു എൻഡ് വശം വെച്ചിട്ട് പൈപ്പ് ക്ലീനർ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. അതിന് ശേഷം നമ്മൾ പോളൻ, ഗോൾഡൻ കളർ പോളനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ചുറ്റി ചുറ്റി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ക്രോസായി ക്രോസായിട്ട് ഒരു സൈഡ് പോളനും ഒരു സൈഡ് മുത്തും വെച്ചിട്ട് അങ്ങനെയാണ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കണത് കേട്ടോ. ആക്ച്വലി ഇത് ഫസ്റ്റ് ടൈം ചെയ്യുകയാണല്ലോ, അപ്പോൾ നമുക്ക് പാളിപ്പോവോ സക്സസ് ആവുമോ എന്ന് അറിയാത്ത കാരണം തന്നെ ഞാൻ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടാണ് ചെയ്യണത്. വെറുതെ ആവശ്യമില്ലാതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
സോ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ തിക്കിൽ ചെയ്യാൻ നോക്കുക. ആ ഒരു ഗ്യാപ്പൊന്നും കാണാത്ത രീതിയിൽ മുത്തും പോളനൊക്കെ നല്ല നല്ല രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ച് പോളനൊക്കെ കുറച്ച് തിക്കിലൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗി തന്നെ ഉണ്ടാവും. പിന്നെ ഈ മിക്സഡ് കളേഴ്സ് തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും സിംഗിൾ കളേഴ്സ് എടുത്തിട്ട് അതിൽ മാച്ച് വരുന്ന രീതിയിൽ കളർ പോളനോ ഏതെങ്കിലുമൊക്കെ പോളൻ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് എല്ലാവരും ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ മേക്കിംഗ് വീഡിയോസ് ഇടണോ അതോ ഹോം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ, ഡേ ഇൻ my ലൈഫോ ഔട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോ വേണോ അതുപോലെ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കുഞ്ഞ് മോഡൽ വന്നിട്ട്. ആക്ച്വലി ഇത് ഫ്ലവേഴ്സിനോടൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഈ ഒരു മുത്ത് വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു മൊട്ട്, ഒരു പൂവിൻ്റെ ഒരു മൊട്ടിൻ്റെ ഒരു ഷേപ്പൊക്കെയാണ് എനിക്ക് തോന്നിയത്. നല്ല ഉരുണ്ടയായിട്ടിരിക്കുന്ന ഒരു മൊട്ട് പൂവ് ഇങ്ങനെ വിരിയാൻ നിൽക്കുന്ന ഒരു ഇതിൽ പോലെയൊക്കെ എനിക്ക് തോന്നി. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഫ്ലവേഴ്സിനോടൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് എന്തായാലും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. എന്ത് ചെയ്യാനാണ്, കുട്ടികൾക്കൊക്കെ വയ്യെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാനൊരു ഉഷാറുണ്ടാവില്ല. വീടൊക്കെ ചറ പറന്ന് കിടക്കണം, എല്ലാം ക്ലീൻ ചെയ്ത് വെക്കണം. അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് ഇടണൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കാം. ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു വീഡിയോ ഇഷ്ടമായില്ലേ എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുക. Tata, bye bye, take care.